ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ചു കുളി എന്ന് പറയുന്നില്ലേ, നോമ്പിൻ്റെ മുന്നേറ്റ് കുറച്ച് ക്ലീനിങ് എല്ലാം ആക്കാമെന്ന് വിചാരിച്ച് ബെഡ്റൂം കേട്ടോ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ബെഡ്റൂം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സത്യം പറഞ്ഞെങ്കിൽ എന്തിപ്പോൾ ഇങ്ങനെ ക്ലീൻ ആക്കാനുണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായത്, അത്രയൊന്നും ഇല്ലല്ലോ ക്ലീൻ ആക്കാൻ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്തിട്ടാകുമ്പോൾ ഒരു സമാധാനമായില്ലേ എന്ന് വെച്ച് കാണുമ്പോൾ ഒന്നും ഉണ്ടായിട്ടാ, ഒന്നും ഉണ്ടായിട്ടായിരുന്നെങ്കിൽ ഒന്നും ഉണ്ടായിട്ടാ. പക്ഷെ ക്ലീനെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ എത്ര കാട്ടുണ്ടായെന്ന് എനിക്കേ അറിഞ്ഞില്ല. അത്രയും പഴഞ്ചലും കാട്ടും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ പോലെ എല്ലാം ഇല്ലേ, എത്ര ഇല്ലയെന്ന് പറഞ്ഞെങ്കിലും ലാസ്റ്റ് അത് ക്ലീൻ ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്നു. കട്ടിൻ്റെ അടിയിൽ നിന്നും കട്ടിൻ്റെ ഇടയിൽ നിന്നും കർട്ടൻ്റെ ഇടയിൽ നിന്നായെങ്കിലും എല്ലായിടത്തുനിന്നും ഇഷ്ടം പോലെ കിട്ടുന്നവ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇതുപോലത്തെ ലേഡർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ കർട്ടനൊന്നും അഴിച്ചിട്ടേട്ടാ, കർട്ടനെ കഴിക്കാനെല്ലാം പറ്റും. പിന്നെ ഞാൻ ഇപ്പോൾ വേണ്ടാന്ന് വെച്ച് ഇപ്പോൾ അയച്ചെങ്കിൽ ഇപ്പോൾ നടക്കേലാന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് അയക്കാൻ പോയിട്ടേട്ടാ. അപ്പോൾ നല്ല ഇപ്പോൾ കണ്ടത് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണണം ആ പഴഞ്ചെല്ലാം അതിൻ്റെ ഇടയിൽ നിന്ന് ഇതുപോലത്തെ കൊട്ടിയെടുത്തിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ആയതുകൊണ്ടല്ലേ ക്ലീൻ ആക്കാനൊന്നും വലിയ പണിയൊന്നും ഇല്ല കേട്ടോ, എളുപ്പത്തിൽ തന്നെ ഇത് ക്ലീനിങ് കഴിഞ്ഞിന്. പിന്നെ ഗ്ലാസ് വെച്ചുകൊണ്ട് ലൈറ്റിൻ്റെ ആവശ്യമൊന്നും വന്നിട്ട് അത്യാവശ്യം ഒരു ലൈറ്റ് ഇട്ടിട്ടാകുമ്പോൾ നല്ല വെളിയേന്, കർട്ടൻ നീക്കിയിട്ടാകുമ്പോൾ നല്ല പങ്ങല നല്ല ലൈറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഫാനും പിന്നെ ഹാങ്ങിങ് ബൾബിൻ്റെ ലൈറ്റും എല്ലാം നല്ല പാല ക്ലീൻ ചെയ്തിട്ട് എടുത്തിനവ. ഇതെല്ലാം എടുക്കുമ്പോൾ ഇല്ലേ നല്ലൊരു സുഖമാണ്. ഫുൾ പോയിന്റിൽ പറഞ്ഞെങ്കിൽ എത്ര ഒരു മൂന്ന് നാല് പ്രാവശ്യം ബക്കറ്റ് വെള്ളം ക്ലീൻ ആക്കി, കറുത്ത കറുത്ത വെള്ളം തന്നെ വെല്ല വന്നത്, ഏടുന്നിങ്ങനെ വെള്ളം വരുന്നതെന്ന് അറിയുന്നില്ല. പിന്നെ ഗ്ലാസ് ഇത് ഈ ഗ്ലാസ് പുറത്തുനിന്ന് തുടക്കാന്ന് വെച്ചിട്ട് ഉള്ളിൽ നിന്ന് തുടച്ചിട്ടാ, രണ്ട് ഗ്ലാസും പുറത്തുനിന്ന് പിന്നെ തുടക്കുക, ഉള്ളിൽ നിന്ന് മാത്രം തുടച്ചെടുക്കാട്ട് ഉള്ളിലത്തെ പണിയെല്ലാം നല്ല പങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിനവ. എല്ലാവരും നനച്ചു കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാനിതാ ഒരു ക്യാബിൻ തുടക്കിയതിന് ശേഷം പിന്നെ ക്ലീനിങ് തുടങ്ങിയിട്ടേ ഉണ്ടായിട്ടാ. പിന്നെ ഓരോരോ തിരക്കും കാര്യങ്ങളായിട്ട് എപ്പം ബിസി തന്നെ ആയി പോന്ന്. അങ്ങനെ പിന്നെ തുടങ്ങിയില്ല തീരെയില്ലല്ലോ, ആകെ ഒരു വൺ വീക്ക് തേച്ചില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാമെന്ന് വെച്ചിട്ട് ഓരോന്നോരോന്നേ തീർക്കുന്ന കേട്ടാ. തുടങ്ങിയെങ്കാവും, പക്ഷെ തുടങ്ങാനാണ് ഭയങ്കര മടി. എന്താ വെച്ചെങ്കിൽ സ്കൂളില്ലാത്ത ദിവസമായെങ്കിൽ നെയ്ലാവും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും എടുത്തു കൊടുക്കാനും പിടിക്കാനും ആളായിന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്കൂളില്ലാത്ത ദിവസം നോക്കിയിട്ട് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തതാണ്. വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് അത്യാവശ്യം ഉണ്ടായിട്ടു. പിന്നെ ഇനി ഇതിന് മുന്നൊരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തിന് കേട്ടോ. വീട് കൂടിയതിന് ശേഷം ഒരു പ്രാവശ്യം ഇങ്ങനെ ക്ലീൻ ചെയ്തായിരുന്നു. ഇപ്പോൾ അമ്മ ഇല്ലാ സമയത്ത് തന്നെ ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു. ഉണ്ടായ സമയത്താണെങ്കിൽ ഇങ്ങനെ പഴഞ്ചലും പൊടിയൊക്കെ വരയ്ക്കാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഫാനൊക്കെ നല്ല പാങ്ങല പൊടിയെല്ലാം എടുത്തിനെ. അപ്പം ഈ പൊടി എടുത്തിട്ടാകുമ്പോൾ ഫാൻ തന്നെ സ്പീഡ് കൂടിയവേ. നിങ്ങൾക്കാർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഫാനിൽ അടിപൊളിയായിട്ട് തന്നെ തോർത്തിയവേ. എത്ര പാങ്ങ പോയി തോർത്തിയില്ലായിട്ടാണ് പുതിയ ഫാൻ തന്നെ അതിന് അടിപൊളിയായിന്. വലിയ പഞ്ചലും കാര്യങ്ങളൊന്നും ഇല്ലാങ്ങില്ല, ഗ്ലാസ്സെല്ലാം തുടച്ചിട്ടാകുമ്പോൾ നല്ല അടിപൊളിയായിനവേ. പിന്നെ കുറച്ച് കുറച്ച് തോർത്തി താഴെ കണക്ക് ഞാൻ ഓരോ സൈഡിൽ നിന്ന് അടിച്ചിട്ടില്ലേ ഇപ്പറാക്കിനവേ. അല്ലെങ്കിൽ പിന്നെ ഗ്ലാസ്സിലേക്കല്ലേ പിന്നെയും പിന്നെയും പൊടി പാറിയിട്ട് പോകും. അപ്പോൾ ഓരോരോ സൈഡ് അടിക്കുന്ന കണക്ക് ഓരോരോ സൈഡ് ഇങ്ങനെ മാറ്റിക്കൊണ്ടും അടിച്ചുകൊണ്ടും തോർത്തിക്കൊണ്ടുണ്ടായിനവേ. ഫുള്ളായിട്ട് ക്ലീനാക്കാൻ ഞങ്ങൾ നടക്കില്ലാന്ന് വിചാരിച്ച് അങ്ങനെ ഒരു സൈഡിലത്തെ മാത്രം ഇങ്ങനെ ക്ലീൻ ആയിക്കൊണ്ടും പുറത്തേക്ക് കാട്ടായിക്കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെതാ ഫുള്ളിനി ഗ്ലാസ് തുണിയിട്ടിട്ട് ചണ്ടി തുണിയിൽ തോർത്തി എടുത്തതാണ് കേട്ടോ ഫസ്റ്റ് ടൈം. അപ്പോൾ നല്ലോണം പൊടിയും മണ്ണുണ്ടായിരുന്നു. ഞാൻ എന്തുണ്ടായിട്ടാന്ന് വിചാരിച്ചെങ്കിലേ ഇങ്ങനെ കറുത്ത കറുത്ത മണ്ണും പൊടിയും നല്ല പങ്ങലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായ വെച്ചെങ്കിൽ രണ്ടാമത്തെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോയിലാണ് അത് മനസ്സിലായത്. ലാ ലാസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ഇത്ര പൊട്ടുണ്ടായിന്ന് ഇത് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഞാൻ തുണി ചണ്ടിയാക്കിയിട്ട് സർഫെല്ലാം ഇട്ടിട്ട് തുണിയിലിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഫസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ട് നല്ല പങ്ങല പൊടിയെല്ലാം. അതിന് ശേഷം ഞാൻ രണ്ടാമത് ക്ലീൻ ആക്കി വെച്ചെങ്കിൽ സ്പ്രെയർ ഇട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ടിഷ്യൂവിൽ തുടച്ചെടുത്തതാണ്. സ്പ്രെയറിൽ ഗ്ലാസ് ക്ലീനർ തന്നെ ഇല്ലേ, ഗ്ലാസ് ക്ലീനറിൽ തന്നെ ഇങ്ങനെ തുടച്ചെടുത്തെങ്കിൽ നല്ല ശേലാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് മണ്ണെല്ലാം ഫസ്റ്റ് കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ സ്പ്രെയറിലടിച്ചിട്ട് നല്ല പാല ക്ലീൻ ആക്കിയിട്ട് എടുത്തിന്. ഫുള്ള് ഇതുപോലെ ഗ്ലാസ് ആയത് കൊണ്ടില്ലേ തുടക്കാൻ ഈസി കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പോൾ ഉള്ളേത് പുറേതെന്ന് കാണാത്ത പോലെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദാ കട്ട്ലറ്റ് ഇതുപോലത്തെ പീസ് പീസ് കട്ട്ലറ്റാ. അപ്പോൾ അത് അത് ഇങ്ങനത്തെ കട്ട് നല്ല ഉപകാരം കേട്ടോ. കാരണം നമുക്ക് കട്ട്ലെല്ലാം ഇപ്പോൾ വെയിറ്റുള്ളതായിട്ടാകുമ്പോൾ നീക്കാൻ പറ്റാത്തത് കാരണം ഇതുപോലെ ഉണ്ടെങ്കിൽ ഈസി ആക്കിയിട്ട് ഇങ്ങനെ നീക്കിയിട്ട് എടുക്കട്ടാ. പിന്നെ ഇതുപോലെ പൊടിയെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ നിന്ന് നമുക്ക് തന്നെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഇതുപോലത്തെ കട്ടിൽ. അപ്പോൾ ഇതുപോലത്തെ കട്ടിലാരുണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും, നല്ലത് ഇങ്ങനത്തെ കട്ടിൽ. പക്ഷേ എൻ്റെ കട്ടിൽ ഇത് മാറ്റാൻ രണ്ടാളിങ്ങനെ വേണം. ഇതെനിക്ക് ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ക്ലീൻ ചെയ്തെൻ്റെ ഇതെല്ലാം ഇപ്പം നാളെ കേട്ടോ. ഇതിൻ്റെ ബാക്ക് പെയിനും അങ്ങനെ എല്ലാ സംഭവം വരലും നാളെയാണ്. ഇപ്പം ഞാൻ ഓരോ ദിവസം പണിയെടുത്താൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം പണിയെടുക്കാൻ കഴിയില്ല. കാരണം പറ്റ വേദന ഉണ്ടാവും മേലും കയ്യിൽ കട്ടിലെല്ലാം ആ ഒരു പ്രാന്തിൽ അത്ര ഒരു ഇതിൽ ഇങ്ങനെ നീക്കി വെക്കലാണ്. പിന്നെ അതിൻ്റെ ഇതെല്ലാം വരൽ പിന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കപ്പാട്ടും മാറ്റിയിടാന്ന്. ഉമ്മ കുറേ പ്രാവശ്യമായി പറയുന്നത് മാറ്റിയിടാൻ പറ്റുമോ, ഒരു ഒരേ സൈഡ് തന്നെ കെടുക്കുന്നല്ലേ, അങ്ങനെ അതൊന്ന് മാറ്റിയിടാമെന്ന് വിചാരിച്ച് നോക്കുമോ ഇല്ലേന്ന് പറയില്ല. ഇപ്പം മാറ്റിയിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആടുന്ന് മാറ്റിയിട്ടാ. ഏകദേശം അതിൻ്റെ ഇടയിൽ കുറേ പഴഞ്ചലുണ്ടായിരുന്നു. പക്ഷെ നീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കഴിയുന്നുണ്ടായിട്ടാ. കട്ടിൽ വേ മാറ്റിയിട്ടെങ്കിലേ കപ്പാട്ട് മാറ്റാൻ കുറച്ച് പെനേനെ. ഇപ്പോൾ ഡ്രസ്സെല്ലാം ഉണ്ടായിട്ടാ എന്ത് സംഭവം എന്നറിയില്ല, ഭയങ്കര മടിയേന്. പിന്നെ ഇത് ഫാൻ ഓഫ് ആക്കിയിട്ടൊന്നല്ല അപ്പോൾ മാറ്റുന്ന എല്ലാം ക്ലീൻ ആക്കുന്നില്ല, ഫാൻ ഇട്ടിട്ട് തന്നെ എന്താ വെച്ചെങ്കിലേ ചൂടെടുത്തിട്ട് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നില്ല അതിൻ്റെ ഉള്ളിൽ. ഫാൻ ഒരിക്കൽ ഇട്ടുകൊണ്ടും ഓഫ് ആയിക്കൊണ്ടും ഇട്ടുകൊണ്ട് ഓഫ് ആയിക്കൊണ്ടും അങ്ങനെ അങ്ങനെയാണ് ഞാൻ എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് അടിപൊളിയായിട്ടെല്ലാം ക്ലീൻ ആയിനെ ബേ. ഗ്ലാസ് നല്ല പാൽ തുടച്ച് കപ്പോട്ട് എല്ലാം അടിപൊളിയായിനെ ബേ. ഇങ്ങനെയുള്ള ഒരു പ്രാവശ്യമല്ല, ഒരു കൊല്ലത്തിലൊരിക്കൽ നോമ്പ് വരുന്നത് കൊണ്ടൊന്നും തോന്നി നമ്മൾ ഇങ്ങനെ ക്ലീൻ ആക്കാനുള്ളൊരിത് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പം ക്ലീൻ ആക്കുന്ന പോലെയല്ല, ഈ നോമ്പാകുമ്പോൾ എല്ലാം ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കും. അതൊരു സുഖം വേറെ തന്നെയാണ്. അതൊരു പേരില്ല, അത് എന്തെന്നറിയില്ല, പണ്ടേ ഉള്ളൊരു പരിപാടിയാണ് നോമ്പിൻ്റെ സമയത്തൊരു നനച്ചു കുളി എന്നുള്ളത്. പിന്നെ നെയ്ലാൻ്റെയൊക്കെ എല്ലാത്തിനും ഹെൽപ്പാക്കിയിട്ട് ഇടയിടെല്ലാം അടിച്ചിട്ടും തുടച്ചിട്ടും അങ്ങനെ എല്ലാ ക്ലീനിങ്ങും നെയ്ലാൻ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു റൂം മാത്രം കേട്ടോ ഞാൻ ക്ലീൻ ആക്കിയത്. ഓരോരോ ദിവസം ഒരു റൂം ക്ലീൻ ആക്കാനേ പറ്റൂ. എല്ലാം ഒരു ദിവസം തന്നെ ഇങ്ങനെ വലിച്ചിട്ടെങ്കിൽ പുര തന്നെ ഫുള്ള് കച്ചറയാവും. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ഒരു റൂം ക്ലീൻ ആക്കാം, നെക്സ്റ്റ് ഡേ അങ്ങനെ ഒരു റൂം ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ നേരത്തെ ഞാൻ കിച്ചൺ കബോർഡ് മാത്രം ക്ലീൻ ആക്കിയിട്ട് ഇട്ടാണ് കേട്ടോ. കിച്ചൺ ബാക്കിയൊന്നും എടുത്തിട്ട് കബോർഡ് മാത്രം ക്ലീൻ ചെയ്താണ് കേട്ടോ. അതന്നെ ഞാൻ എന്ത് പറയുന്നത്, ഒന്നാകെ ക്ഷീണം വന്നിന് അത് ക്ലീൻ ആക്കിയിട്ടാണ്. എന്താ വെച്ചെങ്കിൽ ഫുള്ള് ഫാനിട്ടെങ്കും അറിയുന്നില്ല, ബെസർത്ത് കുളിച്ചെന്ന് അറിയുന്നില്ല, അങ്ങനത്തെ ഒരു സംഭവത്തിലേക്കാണ് ആയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമുക്ക് ഈ നോമ്പിന് പണിയെടുക്കാനൊക്കെ ഭയങ്കര പാടന്നെപ്പാ, ഒന്നും കഴിയുന്നില്ല എന്ന് പറയുന്നില്ലേ. ഈ ചൂടിൻ്റെ സമയത്താണ്ടായിരിക്കും. കഥ കട്ടിൽ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നീക്കി നീക്കി എടുത്തതാണ്. കാരണം ഈസി ആയിട്ട് നീക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റീന്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷമല്ലേ ഞാൻ ബെഡെല്ലാം കൊണ്ടുവന്നിട്ട് ഇട്ടത്. ബെഡ് വെക്കും, നല്ല വെയ്റ്റ്ലെസ് ബെഡാണ്, ബാക്ക് പെയിനെല്ലാം നല്ല സുഖമുള്ള ബെഡാണ് കേട്ടോ ബെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അടിപൊളിയാണ് കേട്ടോ ബെഡെല്ലാം ഇട്ടതിന് ശേഷം കണ്ടില്ലേ, അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടാവുമ്പോൾ നല്ലൊരു സുഖം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.